തിന്നിട്ട് എല്ലിന്റെ ഇടയ്ക്ക് കയറാന്ന് കേട്ടല്ലേ, അതാണ് ഈ സംഭവിക്കുന്നത്. എന്താ കാണിക്കുന്നത് പുള്ളിക്ക് തന്നെ അറിയില്ല, കുനിഞ്ഞു വരെ നിന്ന് എന്റെ. ഇതാണ് എൽദോ, ഇപ്പത്തെ ഞങ്ങളുടെ വഴികാട്ടിയാണ് ഈ തുണിയിലാണ്ട് നടക്കണ പുള്ളി. വേറെ ഒരു കാര്യം കൂടി പറയുകയാണെങ്കിൽ പുള്ളി ഷഡ്ഡി പോലും ഇട്ടുള്ള എന്നുള്ളതാണ് സത്യം. ഞങ്ങളെല്ലാരും കൂടി ദേ ചായക്കടയിൽ വന്നിരിക്കുകയാണ് ചായ കുടിക്കാൻ വേണ്ടി. പുള്ളി ദേ വ്ലോഗ് എടുക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരു അവധി ദിവസം കിട്ടിക്കഴിഞ്ഞാൽ എന്ന് വൈകുന്നേരം ദേ ഇതേപോലെ ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ മൂന്നുപേരും കൂടി ഇറങ്ങും. ഞാനും ഉണ്ടാവും, ആൽഫിനും ഉണ്ടാവും, എൽദോയും ഉണ്ടാവും. ഞാനാണെങ്കിൽ ഇപ്പൊ ജോലിക്ക് കയറിയിട്ടുള്ളാനും വീഡിയോയും ഇടാൻ പറ്റില്ല, ഒന്നും ഇടാൻ പറ്റില്ല. വല്ലപ്പോഴും ഇതേപോലെ ഫ്രീ ആയി കിട്ടണ ദിവസം മാത്രമാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റാറുള്ളൂ. അങ്ങനെ ചായ കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ദേ ചായക്കാശും കൊടുത്ത് ഞങ്ങൾ ദേ ഇറങ്ങുകയാണ് പുറത്തേക്ക്. അവിടെ നിന്ന് നേരെ പോയത് എന്റെ വീട്ടിലേക്കാണ്. അമ്മയാണെങ്കിലോ ആൽഫിനെ കണ്ടപ്പോ തൊട്ട് പരാതി പറയണാണ്, ഞാൻ ജോലിക്ക് പോണാണ് അവനിപ്പോ വീട്ടിലേക്ക് വരാറേ ഇല്ല, അതിന്റെ പരാതിയാണ് അമ്മ ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഒരു കുപ്പി എടുത്ത് പെട്രോൾ പമ്പിൽ പോയി അമ്പത് രൂപയുടെ പെട്രോളും വാങ്ങി നേരെ പോയത് എൽദോ ജോർജിന്റെ അടുത്തേക്കാണ്, എൽദോന്റെ വണ്ടി എടുക്കാൻ വേണ്ടി. ആൽഫിനാണെങ്കിൽ ഇവിടെ ദേ വണ്ടിയിൽ പെട്രോൾ ഒഴിക്കാൻ വേണ്ടി സാഹസം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വണ്ടിയിൽ പെട്രോൾ ഒഴിച്ചിട്ട് സ്റ്റാർട്ടാക്കാൻ നോക്കിയപ്പോഴോ അത് സ്റ്റാർട്ട് ആവണമില്ല. പിന്നെ നിന്ന അടിയോട് അടിയാണ്. ആൽഫിൻ തോറ്റ് പിന്മാറിയാനും ദേ എൽദോ ഇപ്പൊ റെഡിയാക്കി തരാന്ന് പറഞ്ഞ് ദേ കേറി ഇരുന്നേണ്ട്. എന്നിട്ട് ഇരുന്നൊരു അടി തുടങ്ങിയത് അടിച്ചടിച്ച് അടിച്ച് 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 പുള്ളിയുടെ ഉപ്പാട് ദേ ഇളകാറായുണ്ട്. എന്നിട്ട് സ്റ്റാർട്ട് ആവാത്തോണ്ട് വണ്ടി കമത്തി ഇടുന്നു, തിരിച്ചിടുന്നു, തല കുത്തി വരെ നിർത്തി നോക്കണ്ട് ഇപ്പൊ വണ്ടി സ്റ്റാർട്ട് ആവുമെന്ന് അറിയാൻ വേണ്ടി. ഒടുവിൽ വീണ്ടും ദേ അടി തുടങ്ങിയിട്ടുണ്ട്. അടിച്ചടിച്ചടിച്ചടിച്ച് അവസാനം ദേ വണ്ടി സ്റ്റാർട്ടാക്കി കിട്ടി. ഹാവൂ, അങ്ങനെ പുരാവസ്തു സ്റ്റാർട്ടായി കിട്ടി. എന്തായാലും വണ്ടി ഒന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിച്ചു നോക്കാന്നൊന്ന് പുറത്തോട്ട് ഇറക്കിയിട്ട് ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കിയതാ, വീണ്ടും സ്റ്റാർട്ട് ആവില്ല, വീണ്ടും ഇരുന്ന് അടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അവസാനം എല്ലാത്തിനെയും മാറ്റി നിർത്തി ദേ ഞാൻ കയറി നിന്നൊരു അടി അടിച്ചു വണ്ടി സ്റ്റാർട്ടാക്കി. ഞാൻ ദേ വർക്ക്ഷോപ്പിൽ കൊണ്ട് നിർത്തിയേക്കാണ് വണ്ടി. നമ്മളോടാ കളി. അങ്ങനെ വണ്ടി വർക്ക്ഷോപ്പിൽ കാണിച്ച് നേരെ പോയത് പോസ്റ്റ് ഓഫീസിലേക്കാണ്. എൽദോന്റെ ഒരു പ്രൊഡക്റ്റ് ദേ പോസ്റ്റ് ഓഫീസ് വഴി ഒന്ന് അയക്കാൻ വേണ്ടി പോയതാണ്. പോയിട്ടാണെങ്കിലോ എൽദോ മോനോട് പറഞ്ഞു, പോനെ നാളെ വാ, സമയം കഴിഞ്ഞു എന്ന്. പ്രൊഡക്റ്റ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി കുംഭമേളയ്ക്ക് പോയി കുറെ രുദ്രാക്ഷമാലകൾ കൊണ്ടുവന്നിട്ടുണ്ട്. കാശിയിലെ രുദ്രാക്ഷമാലയാണ് ഈ കാണുന്നതെല്ലാം. നിങ്ങൾക്ക് രുദ്രാക്ഷമാല വേണമെങ്കിൽ പുള്ളിനെ കോൺടാക്ട് ചെയ്താൽ മതി. പുള്ളിയുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, പുള്ളി നിങ്ങൾക്ക് പാഴ്സൽ അയച്ചു തരും. പുറമേ നിന്ന് നോക്കി കഴിഞ്ഞാൽ ദാരിദ്ര്യമാണെങ്കിൽ അകത്ത് കയറി കഴിഞ്ഞാൽ ഐപ്പാടൊക്കെയാണ് കയ്യിലിരിക്കുന്നത്. കൂട്ടത്തിലൊരു സഖാവ് കൂടിയാണ്. ശരിക്കും ഒരു ബാച്ചിലറുടെ വീട് ആണെങ്കിൽ പുള്ളിയുടെ വീട്ടിൽ പോയി നോക്കിയാൽ മതി. മെസ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മെസ്സി ലൈഫ് വേറെ ആർക്കും ഉണ്ടാവില്ല. ഇവിടെ ഒരുത്തരാണെങ്കിലോ എൽദോട് തൂങ്ങി കിടക്കുന്ന സാധനത്തിൽ കെട്ടിപ്പിടിച്ച് കിടക്കാണ്. വേറെ ഒന്നുമല്ല, തൂങ്ങി കിടക്കുന്ന സാധനം പഞ്ചിങ് ബാഗാണ്, തെറ്റിദ്ധരിക്കേണ്ട ആരും. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളും കഥകളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എൽദോന് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് ഒരു കമന്റും ചെയ്യാൻ മറക്കണ്ട. കൂട്ടത്തിൽ ആ ഫോളോ ബട്ടൺ കൂടി ഞെക്കി കൂടെ കൂടിക്കോ. ഓ, ഇന്നത്തെ വിശേഷങ്ങളും കഥകളും ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ.